ഇന്ന് രാവിലെ തന്നെ വീട്ടിലെ ഓരോ പരിപാടികളും തിരക്കിട്ട് തീർക്കുന്നൊരു ഓട്ടപ്പാച്ചിലാണ് ഞാൻ. അപ്പോൾ ഈ ഓട്ടപ്പാച്ചിൽ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വീട്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്കെല്ലാം ഇന്ന് ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. രണ്ടും മൂന്നും പ്രോഗ്രാമുകൾ വെച്ചിട്ട് ഓരോരുത്തർക്കും ഉണ്ട്. അതുകൊണ്ട് ആരും തന്നെ എന്നോട് വരുന്ന ഉറപ്പ് പറഞ്ഞിട്ടേ ഇല്ല. എന്നാലും ഞാൻ മാക്സിമം അവരോട് ഇന്ന് വരണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓരോ കാര്യങ്ങൾ സ്പീഡ് സ്പീഡ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എന്താണ് ഇന്ന് ഞാൻ അവർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്ന് അടിപൊളി ഒരു വൈനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ബിരിയാണിയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എത്ര പേര് വരുന്നൊന്നും എനിക്ക് ഉറപ്പില്ല. അപ്പം ഞാൻ ആ ഒരു ചെറിയൊരു ടെൻഷനിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പേരിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു ഹോസ്പിറ്റൽ കേസുണ്ട്, വരാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഹസ്ബൻഡ് സർപ്രൈസായിട്ടൊക്കെ വന്ന ഒരാളെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും വരാൻ പറ്റാത്തവരൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി സത്യം പറഞ്ഞാൽ. പിന്നെ എനിക്കൊന്ന് പുറത്ത് പോകാനായിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി ഒന്ന് ചെയ്യാനുണ്ട്. അത് കാരണം ഞാൻ വേഗം പണികളെല്ലാം തീർത്തിട്ട് പുറത്ത് പോയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മേടിക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറിയ സങ്കടത്തിലും ഒരു ടെൻഷനിലും ഒക്കെ ഞാനിങ്ങനെ പോവുകയാണ്. പോയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വരുമോ എന്നൊക്കെ. പക്ഷേ അവർ കൂടത്തായിലൊക്കെ അത്യാവശ്യമായിട്ട് പോകാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നത്. പിന്നെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ദേ രണ്ട് പേരെത്തി. ഇതാണ് എൻ്റെ ലിൻഡയും പ്രിൻസിയും. അപ്പോൾ ആദ്യം വന്നതേ തന്നെ ഞങ്ങളൊരു സമയം പോലും പാഴാക്കിയില്ല, വേഗം ഫുഡടിച്ചു. കാരണം അത്രയും വിശക്കുന്നുണ്ടായിരുന്നു എല്ലാവർക്കും. ആ വിശപ്പിൻ്റെ ആഘാതത്തിൽ കഴിക്കുന്നതൊന്നും ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങി. എൻ്റെ മമ്മിയുടെ വീട്ടിലോട്ട് പോയി, പിന്നെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടുത്തുള്ള വീടുകളിലൊക്കെ ഞങ്ങളിങ്ങനെ പോയി. അതെല്ലാം കഴിഞ്ഞ് എല്ലാ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ തോട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ വീഡിയോയിലൊക്കെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ തോട് എന്ന് പറയുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്. അപ്പോൾ ഇഷ്ടമുള്ള സ്ഥലത്ത് എൻ്റെ ഇഷ്ടമുള്ള ഫ്രണ്ട്സിൻ്റെ കൂടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വർത്തമാനം പറഞ്ഞിരുന്നു. അവർക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായി രണ്ട് പേർക്കും. അപ്പോൾ പ്രിൻസി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരാൻ, അപ്പോൾ ഇനി ഒരു ദിവസം അവരെയും കൂടി കൊണ്ടുവരണം, അവർക്കും ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ പിള്ളേരൊക്കെ ആയിട്ടൊന്ന് കൂടുമ്പോൾ ഒരു രസമാണല്ലോ എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞു. പക്ഷേ കൂട്ടത്തിലുള്ള ലിൻഡയ്ക്ക് ഭയങ്കര തിരക്കായിരുന്നു. അവൾക്കാണെങ്കിൽ എപ്പോഴും തിരക്കിൻ്റെ ആളാണ്. അവൾക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ അവൾക്ക് പോകണം. പക്ഷെ ഇന്ന് എന്തുകൊണ്ടോ അവൾ കുറച്ച് നേരം ആ സംഭവമൊന്നും പറഞ്ഞില്ല. പിന്നെ അങ്ങോട്ട് സമയം കഴിയുന്തോറും ആൾക്ക് പിന്നെ തിരക്ക് കൂടി. അങ്ങനെ അവസാനം ദേ അവർ പോവാനായിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ദിവസത്തിലെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ വരാൻ പറ്റാത്തവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ നല്ല രസം തോന്നിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവർ വന്നു, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനൊക്കെ പറ്റി, തമാശയൊക്കെ ഒരുപാട് പറയാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ ദിവസം അടിപൊളിയാക്കിയതിന് ഇവർ പ്രധാന പങ്കുണ്ട്. അങ്ങനെ ദേ ടാറ്റയൊക്കെ പറഞ്ഞ് രണ്ട് പേരും കൂടി പോവാണ്. അപ്പോൾ ഒരാൾക്ക് കൂടത്തായിലോട്ട് പോകാനുണ്ട്, ഒരാൾ നേരെ ആനക്കാമ്പൊയിലേക്കോട്ട് പോവാണ്. അങ്ങനെ രണ്ട് പേരും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ദേ പോവാണ് കേട്ടോ. ആ അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ പരിപാടി ഏകദേശം ഇവരായിരുന്നു മെയിൻ എൻ്റെ സംഭവം ഇന്നത്തെ പരിപാടികളിൽ. അതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിനടുത്തൊരു ഡാൻസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അപ്പോൾ അവരൊരു ഫെസ്റ്റ് നടത്തുന്നുണ്ട്, ഒരു കേളി ഫെസ്റ്റ്. അപ്പോൾ അത് കാണാനായിട്ട് പോകണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഞങ്ങളവിടെ എത്തി. എത്തിയപ്പോൾ ഇവിടെ വെച്ച് കുറേ നമുക്ക് പരിചയമുള്ള ആൾക്കാരെയും ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റി കേട്ടോ. അപ്പം ദേ എൻ്റെ ഫ്രണ്ടായ ആൻസ് മരിയനെ ഞാൻ ഇവിടെ വെച്ച് കണ്ടു. അപ്പോൾ അവളുടെ അടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു പരിപാടിയൊക്കെ അടിപൊളി കളറായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ കുട്ടികളുടെ പ്രോഗ്രാംസാണ്. കുട്ടികളെന്ന് വെച്ചാൽ തീരെ ചെറിയ കുട്ടികളുണ്ട്, പിന്നെ അത്യാവശ്യം മുതിർന്ന പിള്ളേരുടെയൊക്കെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒരു ഈ ഫങ്ഷൻ്റെ ഇടയിൽ എം ടി വാസുദേവനൊക്കെ ആയിട്ടൊരു അവരൊരു ഡെഡിക്കേഷൻ കൊടുത്തിട്ടൊരു കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര നല്ല രസമായിരുന്നു. അവരുടെ ഒരു പ്രസൻറ്റേഷനും അതുപോലെ തന്നെ എന്താ പറയുക അവരുടെ ഡാൻസും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാനായിട്ടില്ല. കാരണം അവരങ്ങനെയൊക്കെ നമ്മളൊരു എന്താ പറയുക ഒരു പ്രത്യേക സംഭവങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ മതിമറന്നിരിക്കുന്ന ഒരു സംഭവമാണല്ലോ. അപ്പം ഞാനതൊക്കെ നോക്കിയിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും പകർത്താനായിട്ട് പറ്റിയില്ല. പിന്നെ അവിടെ കുറച്ച് ഐസ്ക്രീംസും പിന്നെ ജിലേബി കടലയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളിങ്ങനെ പോയി കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് ദേ ഈ ഡാൻസ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തു ഇവരുടെ ഈ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ. പിന്നെ കോസ്റ്റ്യൂമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ ഇടയ്ക്കൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്കൊന്ന് റിഫ്രഷ് ആവാനൊക്കെ കിട്ടുന്നൊരു അവസരമാണ്. നമുക്ക് എപ്പോഴും നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ. അപ്പോൾ വീട്ടിലിരുന്ന് മടുക്കുന്നവർക്കൊക്കെ ഇങ്ങനെ അടുത്തൊക്കെ പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസൊക്കെ, ഇപ്പോൾ വലിയ പ്രോഗ്രാം ആവണമെന്നൊന്നുമില്ല, നമ്മുടെ അവിടങ്ങളിലൊക്കെ വലിയ വലിയ പ്രോഗ്രാംസൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുഞ്ഞു പ്രോഗ്രാമാണെങ്കിലൊക്കെ അതൊക്കെ ഒന്ന് പുറത്ത് എല്ലാ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് പോവുക ഒക്കെ വരുന്ന സമയത്ത് നമുക്കത് കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്നൊരു എനർജി എന്ന് പറയുന്നൊരു വേറെ ലെവലാണ്. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങളുടെ പ്രോഗ്രാം ഇന്നത്തെ പ്രോഗ്രാംസ് എല്ലാം കഴിഞ്ഞു. ഞങ്ങളങ്ങനെ ഫുഡിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവിടെയൊക്കെ ഒന്ന് കറങ്ങി. രാത്രിയാണ്, നമുക്ക് പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ അവരോടൊക്കെ വർത്താനവും വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ലിറ്റിയും വന്നിട്ടുണ്ടായിരുന്നു. ലിറ്റി ഓഫീസിലെ തിരക്കൊക്കെ കഴിഞ്ഞ് ലിറ്റിയും വന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പരിപാടിയൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്ക്.